അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനിന്ന് മൈസൂർ പാക്കാണ് കേട്ടോ. നമ്മുടെ ദീപാവലിക്കൊക്കെ ഒരു മൈസൂർ പാക്കായാലോ?
നല്ല രസമൊന്നുമില്ല.
മധുര പലഹാരങ്ങളാണല്ലോ നമ്മൾ ദീപാവലിക്ക് കഴിക്കാറുള്ളത്. അപ്പോൾ ഒരു മൈസൂർ പാക്ക് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് കുറേ ജോലിയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് സമയം ഇത് ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളൂ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. കടലമാവ് വെച്ചിട്ടാണ് നമ്മൾ maisoor pak ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിനാണ് ഞാൻ എല്ലാ അളവെടുക്കുന്നത്. ഒരു ഗ്ലാ ഏത് പാത്രത്തിനാണോ നമ്മൾ അളവെടുക്കുന്നത് ആ പാത്രത്തിനായിരിക്കും എല്ലാ ചേരുവകളും എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഒന്നര ഗ്ലാസ് ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് തരിച്ചെടുക്കണം. ഇതിൽ കട്ടയോ വല്ല കുറുമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഒന്ന് തരിച്ചെടുക്കണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന മൈസൂർ പാക്കാണ് നമ്മളൊക്കെ കഴിക്കാറുള്ളത്. അപ്പം നമുക്ക് ഒന്ന് എങ്ങനെ ഉണ്ടാക്കി നോക്കാം എന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഏത് ഭക്ഷണവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ മൈദ ഇതിന് അര ഗ്ലാസ് തന്നെ എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ നമ്മൾ ഈ ഗ്ലാസ്സിന് തന്നെ അളക്കണം. ഒരു ഗ്ലാസിൻ്റെ അളവ് തന്നെ അളക്കണം, ഗ്ലാസ് മാറാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ തരിച്ചെടുക്കുന്നുണ്ട് കണ്ടോ. ഇതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ കണ്ടോ. ഇത് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തരിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി പഞ്ചസാരയാണ് എടുക്കുന്നത്. ഈ ഗ്ലാസ്സിന് തന്നെ ഒന്നേ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മധുരമൊക്കെ നല്ലതുപോലെ മൈസൂർ പാക്കിൽ മധുരമൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്നേ മുക്കാൽ ഗ്ലാസ് ഞാൻ മാവ് എത്രത്തോളം നമ്മൾ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കുന്നു നമ്മുടെ ചേരുവകൾ. ഇനി എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ, വെളിച്ചെണ്ണയല്ലാതെ ഓയിൽ തന്നെ അതിലേക്ക് എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എടുക്കുന്നത് നെയ്യാണ്, മിൽമ നെയ്യ്. ഇത് നെയ്യാണ്, മിൽമ നെയ്യ്, ചൂടാക്കിയ നെയ്യാണ് കേട്ടോ. ഇതും ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബാക്കി വന്നാൽ അത് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുന്നത് ആവുന്നതാണ്. പക്ഷേ ഇത് ചൂടാക്കി വെക്കണം, അത് അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സിന് തന്നെ എല്ലാം കറക്റ്റ് അളവ്. ഞാനൊന്നും കൂടി പറയാം. ഇതിന് ഒന്നേ ഒന്നര ഗ്ലാസ് പിന്നെ കടലമാവെടുത്തു, കാ ഗ്ലാസ്സിലേറെ മൈദ എടുത്തു, രണ്ട് ഗ്ലാ ഒരു ഗ്ലാസ് ഓയിലും ഒരു ഗ്ലാസ് നെയ്യെടുത്തു, ഒന്നേ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തു. ഇത്രയും ചേരുവകളാണ്. ഒക്കെ നമ്മൾ ഈ ഗ്ലാസ്സിന് തന്നെ ആയിരിക്കണം.
നാല് ഏലക്കായുടെ പരിപ്പാണിത്. ഇത് ഞാൻ പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഏലക്കായി ഇത് ഇത്ര വലിപ്പമുള്ള ഏലക്കയാണ്. ഇങ്ങനത്തെ നാല് ഏലക്കായുടെ പരിപ്പെടുത്തത് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. നമ്മൾ maisoor pak ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ അത് സെറ്റ് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റീൽ പാത്രമാണെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം അങ്ങനെ ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്കൊരു ബട്ടർ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. ഇത് കുറച്ചും കൂടി കട്ട് ചെയ്യാനുണ്ട്, എന്നാൽ നമുക്കിത് ഒട്ടി പിടിക്കൊന്നുമില്ല, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പാത്രം നമ്മൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം മാവ് ശരിയായി കഴിഞ്ഞാൽ, വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകും. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ അത് സെറ്റ് ചെയ്ത് വെച്ചത്. ഇനി നമ്മൾ ഈ മാവ്, ഈ മൈദയും ഈ കടലമാവും ഒന്ന് ജസ്റ്റ് യോജിപ്പിച്ചെടുക്കുകയാണ്. ഒരു കയ്യിലോ സ്പൂണൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ എല്ലാ ഭാഗവും ഇളക്കി യോജിപ്പിക്കുന്നു. വളരെ ടേസ്റ്റുള്ള ഒരു maisoor pakആണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു അടുപ്പിൽ സിമ്മിലിട്ടിട്ട് നെയ്യും ആ ഓയിലും കൂടി കൂട്ടി ചേർത്തിട്ടുണ്ടല്ലോ, അത് ഒരടുപ്പിൽ ഒഴിച്ച് ചൂടാക്കാൻ വെക്കുക. സിമ്മിൽ, വളരെ സിമ്മിലിട്ടിട്ട് ചൂടായി ഇങ്ങനെ കിടക്കണം. ഒരു തൊട്ടടുത്ത അടുപ്പിൽ നമ്മൾ ഈ മാവ് ഉണ്ടാക്കാനും പോവുകയാണ് കേട്ടോ. നമ്മളൊരു പാനൊക്കെ വെച്ചിട്ട് അത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പാനിലേക്ക് എടുത്തു വെച്ച പഞ്ചസാരയാണ് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലതുപോലെ തിളച്ച് ഒരു നൂൽ പരുവത്തിലാവുമ്പോഴാണ് നമ്മൾ അത് മാവിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഈ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ എല്ലാം നമ്മൾ ഈ ഗ്ലാസ്സിന് തന്നെ ആയിരിക്കണം കേട്ടോ. ഏത് ഗ്ലാസ്സായാലും വേണ്ടില്ല, എടുക്കുന്ന പാത്രം ഒന്നായിരിക്കണം. അതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്ക പഞ്ചസാരയും കൂട്ടി പൊടിച്ച് വെച്ചതായിരുന്നു. നല്ല പൊടി പോലെ പൊടിയുവാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര കൂട്ടിയത്. അത് ഒരു മുക്കാൽ ഭാഗം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഇട്ട് കൊടുത്തിട്ടില്ല. കൂടുതൽ ചൊയ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകാനും നല്ലൊരു രുചിക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്ക ഇതിൽ പൊടിച്ച് ഇടുന്നത് കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇത് തിളച്ച് നൂൽ പരുവത്തിലാവണം കേട്ടോ. അപ്പോഴുള്ളൂ നമുക്ക് ഇതിലേക്ക് ആ പൊടി ഇട്ട് കൊടുക്കാൻ പറ്റുക.
ഇത് ഒറ്റ നൂൽ പരുവമാവുന്നത് വരെ കുറുക്കിയെടുക്കണം കേട്ടോ. ഞാനിതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ആയിട്ടില്ല, ഇങ്ങനെ ഉണ്ടാവും. ഇത് ജസ്റ്റ് ഒട്ടി അപ്പം തന്നെ വിടണം. ഒന്നും കൂടി ആവാനുണ്ട് നമുക്ക്. അങ്ങനെ ഇത് കുറച്ച് സമയമായിട്ടാണ് ഞാൻ തിളപ്പിക്കണത്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ആയി ഇത് തിളപ്പിക്കണേ. ഇതൊന്ന് കുറുക്കി ഒറ്റ നൂൽ പരുവമാവുമ്പോഴാണ് നമ്മൾ ഇത് ഇതിലേക്ക് ആ മാവിട്ട് കൊടുക്കൽ. പിന്നെ നമ്മൾ ഇളക്കൽ നിൽക്കാനേ പാടില്ല മാവിട്ട് കഴിഞ്ഞാൽ. അതുപോലെ നെയ്യ് നമ്മളിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ മറ്റടുപ്പത്ത്. ഏകദേശം ഇത് ആവാനായിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഒറ്റ നൂൽ എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഒട്ടി ഇങ്ങനെ ഇങ്ങനെ കാട്ടുമ്പോൾ നമുക്കൊരു നൂല് എഴുതുന്നത് പോലെ കാണുന്നുണ്ടോ? കണ്ടോ? ഇങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ്. പിന്നെ നമ്മൾ തീ കുറച്ച് കൊടുക്കണം, മീഡിയം തീയിലാക്കി കൊടുക്കണം കേട്ടോ. ഒറ്റ നൂൽ പരുവമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നൂല് വലിയുന്നത് നിങ്ങൾ കണ്ടോ? ഒരൊറ്റ നൂലിങ്ങനെ പോലെ. അപ്പോൾ ഇത് അങ്ങനെ വലിയുമ്പോഴാണ് ഇത് സെറ്റായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഒറ്റ നൂലിങ്ങനെ നമ്മൾ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ വിടുമ്പോൾ ഒറ്റ നൂലിങ്ങനെ പോലെ ഒരു നൂല് കാണാം. അപ്പോൾ നമ്മളിനി പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. കടലമാവ് എടുത്ത് വെച്ച കടലമാവ് മൈദയൊക്കെ ഉണ്ടല്ലോ, ഇത് കുറേശ്ശെ ആയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒന്നിച്ചിട്ട് കൊടുത്താൽ കട്ട പിടിക്കും. കാരണം തിളച്ചുകൊണ്ടേയിരിക്കുന്ന പഞ്ചസാരയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ ഇളക്കാനും, അല്ലെങ്കിൽ നമുക്ക് വലിയ പാത്രമൊക്കെ ആവണം. ഇത് ഇതിൻ്റെ പാത്രം അത്ര വലിയ പാത്രമൊന്നുമല്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അത് ഈ പഞ്ചസാര ലായനിയിൽ നല്ലതുപോലെ ലയിപ്പിച്ച് കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഒറ്റ കട്ടയും ഉണ്ടാവാൻ പാടില്ല. നല്ലതുപോലെ അതിൽ ചേർന്നിരിക്കണം. ആദ്യം നമുക്ക് നമുക്ക് കട്ടയൊക്കെ ഉണ്ട് തോന്നും, എന്നാലും അതെല്ലാം ചേരുമ്പോൾ പിന്നീട് ഉടഞ്ഞ് എല്ലാം ശരിയാവും. ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് കൊടുക്കണം, അതല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പിടിക്കും. നല്ല പഞ്ചസാര ലായനിയാണല്ലോ, പഞ്ചസാര ലായനിയിൽ പൊടി മാവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് ഇളക്കി ഇളക്കി നമ്മൾ യോജിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ആ കട്ടയെല്ലാം ഉടഞ്ഞ് സെറ്റായി കിട്ടും. അപ്പോൾ നല്ല പോലെ എൻ്റെ ഈ കോരി ഞാൻ മാറ്റി കൊടുക്കാൻ പോവാണ്. ഈ കോരി നമുക്ക് കുറച്ച് മരത്തിൻ്റെ കോരിയാണ് ഏറ്റവും നല്ലത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ ഒന്നും കൂടി ബെറ്റർ അതാണ്. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടാണ്ട് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധയോടെ ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ ഇളക്കൽ നിൽക്കാനേ പാടില്ല, ഒരു സെക്കൻഡ് നിൽക്കാൻ പാടില്ല. ഇളക്കിക്കൊണ്ടേയിരിക്കണം കൈ കൊണ്ട്. രണ്ട് കൈയും, ഒരു കൈ കൊണ്ട് മാവിടുകയാണെങ്കിൽ ഒരു കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് ഇടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നിൽക്കാതെ ഇതൊന്നതിൽ ലയിച്ച് സെറ്റാവും. ഇത് നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് ഒഴിക്കുന്നത് വരെ നമ്മുടെ ഇളക്കൽ നിൽക്കാൻ പാടില്ല, അതല്ലെങ്കിൽ കട്ടയാവും. ഫ്ലെയിം വളരെ കുറച്ചിട്ട് കൊടുക്കണം. ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മധുര പലഹാരമാണ് maisoor pak. ഞാൻ ഇത് കുറേ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, നമുക്ക് എല്ലാ ഇതും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണല്ലോ. അതുപോലെ നമുക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഞാനും ഇങ്ങനെ ഉണ്ടാക്കിങ്ങാണ്ട് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നമ്മളെ മക്കൾക്ക് നമുക്ക് ഫ്രഷായത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല നെയ്യിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെയ്യ് കൂടുതൽ ഒഴിച്ചാൽ വളരെ ടേസ്റ്റാകും. അപ്പോൾ ഈ ലായനിയിൽ ശരിക്ക് കണ്ടോ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ ചൂടാക്കി വെച്ച നെയ്യും ഓയിലുണ്ടല്ലോ, ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയാവുമ്പോൾ അതിൽ സെറ്റാവുക എണ്ണ. വീണ്ടും ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഫ്ലെയിം വളരെ കുറവാണെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഫുൾ ഫ്ലെയിമിലിട്ട് പോകരുതേ, കരിഞ്ഞു പോവും. കുറേശ്ശെ പറ്റ സ്ലോ ആണെങ്കിൽ ഒന്ന് കൂട്ടി കൊടുക്കുക. ആ എണ്ണ അതിൽ സെറ്റായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ എണ്ണ വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ആ മാവിൽ സെറ്റായി എല്ലാ എണ്ണയും പിടിക്കുന്നത് വരെ. നമുക്ക് എണ്ണ കൂടുതലുണ്ടെങ്കിൽ മുഴുവൻ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ നിൽക്കാതെ ഇളക്കുമ്പോൾ ആ എണ്ണ അതിൽ ചേരുകയാണ്. വീണ്ടും നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, ഈ നെയ്യും എണ്ണയും. അപ്പോൾ ഇപ്പം ഞാൻ ഒഴിച്ചത് അതിൽ സെറ്റായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ അതിലിങ്ങനെ മേലെ നിൽക്കും, പൊടി മാവ് വേറിട്ടിട്ടും എണ്ണ വേറിട്ടും നിൽക്കും. അപ്പോൾ ഇത് ഒന്നും കൂടി ആവാനുണ്ട്. ഇനി വീണ്ടും നമ്മൾ അതുകൊണ്ടാണ് ഈ ചൂടുള്ള നെയ്യാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. അത് തണുക്കാൻ പറ്റില്ല, അപ്പം മാവൊക്കെ തണുത്ത് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചൂടാക്കി തന്നെ വെച്ച് കൊണ്ടിരിക്കുന്നത് സിമ്മിൽ. ഇനി ഇത് ഇളക്കിങ്ങാണ്ട് ഇതേപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നിൽക്കാതെ ഇളക്കണം കേട്ടോ, ഇളക്കൽ നിൽക്കാനേ പാടില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ ജോലി. ഈ മാവ് നിൽക്കാതെ ഇളക്കി കൊടുക്കുക. നിന്ന് പോയാൽ കട്ടയാവും. അതുപോലെ എണ്ണ എല്ലാ ഭാഗത്തും ചേരില്ല. ഇത് സെറ്റായി കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കണം. വീണ്ടും നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പതച്ച് വരുന്നത് കണ്ടോ, അതിൻ്റെ ബക്ക് ഭാഗത്തൊക്കെ വെള്ള കളറിൽ പതച്ച് വരുന്നത് ഇത് ഏകദേശം ആവാനായി എന്ന് അറിയുമ്പോഴാണ്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ എണ്ണ അതിൽ സെറ്റാവുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് വേവാവാഞ്ഞിട്ടല്ല, ഇതിൻ്റെ നമ്മൾ ഈ മൈസൂർ പാക്കിന് ഒരു ഹോളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ഹോള് ഹോള് കാണുമല്ലോ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ, അതൊക്കെ ഉണ്ടായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ നല്ല ശരിയാക്കി തന്നെ ചെയ്തെടുക്കുക. എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റായ maisoor pak ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ നിൽക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇളക്കൽ നിൽക്കാനേ പാടില്ല. ഇത് നമ്മൾ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഇത് ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ, ഇളക്കാൻ പറ്റാത്ത രീതിയിലായി വരുന്നുണ്ട്.
ഫുള്ള് നെയ്യ് ഞാനിതിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച്, വളരെ കുറച്ച് നെയ്യ് ബാക്കിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി സെറ്റാക്കി നമ്മുടെ ചട്ടകം കൊണ്ട് ഇളക്കാൻ പറ്റാത്ത രീതിയിൽ സെറ്റാവുന്നുണ്ടത്. അങ്ങനെ ആവുമ്പോൾ നമ്മളിത് പാകമായി എന്ന് കരുതി വാങ്ങി വെക്കണം. എന്നിട്ട് അപ്പോൾ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയും ചെയ്യണം കേട്ടോ. അതിൽ വെച്ചും കൊണ്ട് നിൽക്കരുത്, പെട്ടെന്ന് തന്നെ ഇത് സെറ്റാവും. അപ്പോൾ നമ്മൾ അപ്പം തന്നെ മാറ്റിയെടുക്കണം. ഇത് അപ്പോൾ തന്നെ ഇത് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇളക്കാൻ പറ്റാത്ത രീതിയിലായി ടൈറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടോ, ചട്ടകം കൊണ്ടൊന്നും ഇളക്കിയാൽ ഇളകാതെ ആയി വേറിട്ട് വേറിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. മാറ്റി കുറച്ചൊന്ന് ചൂട് പോയ ഉടനെ തന്നെ അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ കഴിയില്ല, ഉറപ്പായിരിക്കും. നല്ല നമുക്കതൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അതിനുള്ള കത്തികളൊന്നും നമ്മളെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഇത് ആവി പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളിത് സെറ്റാക്കി കൊടുക്കണം. ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ക്ലിയറാക്കി അപ്പോൾ തന്നെ കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ഇതെല്ലാ ഭാഗവും ഒന്ന് ഒന്ന് ലെവലാക്കി കണ്ട് നമ്മളൊരു ചട്ടകം വെച്ചിട്ട് ശരിയാക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, ഇതിൽ നല്ലതുപോലെ എണ്ണയൊക്കെ നല്ലതുപോലെ പൊങ്ങി നിന്നിട്ടുണ്ട്. അത് നമുക്കിങ്ങോട്ട് പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റണമെങ്കിൽ മാറ്റട്ടോ. നല്ലപോലെ മുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് ഇത്. ഇനി നമ്മൾ ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല ചൂടൊന്ന് പോയതിന് ശേഷം കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പിന്നെ കട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ തന്നെ ഇത് സെറ്റായി കിട്ടും. നമ്മളിങ്ങനെ കൈകൊണ്ട് തൊടുമ്പോൾ അത് സെറ്റായി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഒരു പാത്രത്തിലേക്ക് കൊട്ടാൻ പോവുകയാണ്. അപ്പം തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലപോലെ സെറ്റായിട്ടുണ്ട്. എവിടെയും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനുണ്ടാക്കിയ മൈസൂർ പാക്കൊക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതുപോലെ റെഡി ആയിട്ട് നല്ല രുചിയുമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ദീപാവലിക്ക് എല്ലാവരും മധുര പലഹാരങ്ങൾ കഴിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല നല്ല രുചികരമായ മൈസൂർ പാക്ക് അതേ കടയിലെ അതേ രുചിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതേ ഷേപ്പിലൊന്നും നമുക്ക് കട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.